ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 25 ശ്ലോകം 9. ഭഗവാന്റെ നരസിംഹാവതാരത്തിൻ്റെ ലക്ഷ്യം അങ്ങനെ കഴിഞ്ഞു. ദുഷ്ടസംഹാരം കഴിഞ്ഞു. തൻ്റെ ഭക്തനെ ദ്രോഹിച്ചവനും ലോകത്തിനെ അധർമ്മത്തിൻ്റെ പാതയിൽ കൂടി നയിച്ചവനും ആയ ഹിരണ്യകശിപുവിനെയും അനുയായികളെയും ഭഗവാൻ വധിച്ചു. സകല ഈശ്വരന്മാരും ശിവൻ മുതൽ എല്ലാവരും ലക്ഷ്മി ഭഗവതി വരെ 17ഓ 18ഓ തരം ആൾക്കാരെ ഇങ്ങനെ ഭാഗവതത്തിൽ വേറെ വേറെ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഭഗവാനെ സ്തുതിച്ചു. പക്ഷേ ഭഗവാന്റെ രോഷം അതുകൊണ്ടൊന്നും ശമിക്കാതെ ഭയങ്കരമായിട്ട് ഗർജിച്ചുകൊണ്ടും മേലാകെ രക്തവും മാംസവുമൊക്കെ പുരണ്ടിട്ടും കുടൽമാല കഴുത്തിലിട്ടിട്ടും സർവരും ഭയപ്പെടുന്ന വിധം അങ്ങനെ ഇരിക്കുകയായിരുന്നു. എവിടെയായിരുന്നത്? സഭയുടെ മധ്യത്തിൽ ഹിരണ്യകശിപുവിൻ്റെ സിംഹാസനത്തിലാണ്. അവിടെ ഇരുന്നതിന് ഒരു കാര്യമുണ്ട്. ഇതുവരെ ആ സിംഹാസനത്തിൽ ഇരുന്നതാരാ? ലോകത്തിന് മുഴുവനും അധർമ്മം വരണം എന്ന് വിചാരിക്കുന്ന അസുര രാജാവ് ഹിരണ്യകശിപുവായിരുന്നു. ഇനി അവിടെ ഇരിക്കേണ്ടതാരാ? ഭഗവാന്റെ ഉത്തമ ഭക്തനായിട്ടുള്ള പ്രഹ്ലാദനാണ്. അപ്പോൾ അവിടെ ഒരു ശുദ്ധി ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ ആ സിംഹാസനത്തിൽ ഇരുന്നത്. ഈ ദേവന്മാർക്ക് ആർക്കും ബ്രഹ്മാവിനും ശിവനും പോലും ഭഗവാന്റെ അടുത്ത് ചെല്ലാൻ ധൈര്യം ഉണ്ടായില്ല. അപ്പോൾ ബ്രഹ്മാവിന് തോന്നി, ഇനി ഒരേ ഒരു പ്രതീക്ഷയുള്ളൂ, പ്രഹ്ലാദകുമാരനോട് ഭഗവാൻ എന്തായാലും ദേഷ്യഭാവം കാണിക്കില്ല. അങ്ങനെ 5 വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടിയോട് ബ്രഹ്മാവ് നിർദ്ദേശിക്കുകയാണ്, ഭഗവാനെ ശാന്തനാക്കൂ എന്ന്. കുട്ടി നരസിംഹമൂർത്തിക്കടുത്തായി ഒട്ടും ഭയമില്ലാതെ തൊഴുതു നിന്നു. പിന്നെ അവിടെ വീണ് നമസ്കരിച്ചു. തൻ്റെ രക്ഷിതാവല്ലേ ഭഗവാൻ. ഉടനെ ആ ഭാവം അര നിമിഷം കൊണ്ട് അങ്ങോട്ട് മാറി. ആ ക്രൂരഭാവം, ദേഷ്യഭാവം, വിറയ്ക്കുന്ന ആ ഗർജനങ്ങൾ അതൊക്കെ മാറി പരമശാന്തനായി വാത്സല്യത്തോടെ പ്രഹ്ലാദനെ ചേർത്ത് പിടിച്ചു. പ്രഹ്ലാദൻ്റെ ശിരസിൽ കൈവച്ച് ഭഗവാൻ അനുഗ്രഹിച്ചു. നമുക്ക് ശ്ലോകം നോക്കാം. 9-ാമത്തെ ശ്ലോകം. ഭൂയോ അഭി അക്ഷതരോഷധാംനി ഭവതി ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ പദയോർനമത്യപഭയേ കാരുണ്യഭാരാം ശാന്ത ത്വം കരം അസ്യ മൂർധ്നി സമഥ സ്തോത്രൈരഥോദ്ഗായത തസ്യാ കാമധിയോऽപി തേ നിധവരം ലോകായ ചാനുഗ്രഹം. ഭൂയ അഭി, ഭൂയ എന്ന് പറഞ്ഞാൽ വീണ്ടും, ഗന്ധർവന്മാരും ദേവന്മാരും സകലരും വേറെ വേറെ ഭഗവാനെ സ്തുതിച്ചു. അതിനുശേഷവും ഭവതി അക്ഷതരോഷധാംനി, അക്ഷതം എന്ന് പറഞ്ഞാൽ യാതൊരു കുറവും വരാത്ത ആ കോപം മൂലം അങ്ങ് ഇരുന്നിങ്ങനെ വിറയ്ക്കുക തന്നെയാണ്. ഭൂതാഭി ഭവതി അക്ഷതരോഷധാംനി, ആ സമയത്ത് ബ്രഹ്മാജ്ഞയാ, ബ്രഹ്മാവ് നിർദ്ദേശിച്ചു പ്രഹ്ലാദനോട്, അപഭയേ ബാലകേ പ്രഹ്ലാദേ, അപ്പോൾ യാതൊരു ഭയവും ഇല്ലാതെ നിൽക്കുന്ന ബാലകനായിട്ടുള്ള കൊച്ചുകുട്ടിയായിട്ടുള്ള പ്രഹ്ലാദൻ പദയോ നമതി, ആ നരസിംഹ അവതാരത്തിൻ്റെ കാൽക്കൽ നമസ്കരിച്ചു. ആ നിമിഷം ഭഗവാന്റെ രോഷഭാവം മാറി വാത്സല്യഭാവമായി. കാരുണ്യഭാരാകുല ശാന്തത്വം, ഭഗവാനെ അങ്ങ് ആ ഒരു നിമിഷം കൊണ്ട് കാരുണ്യത്തിൻ്റെ മൂർത്തിയായി മാറിയില്ലേ. അസ്യ മൂർധ്നികരം സമാധ, ആ പ്രഹ്ലാദൻ്റെ ശിരസിൽ തൃക്കരങ്ങൾ വെച്ചുകൊണ്ട് ഭഗവാൻ ആ കുട്ടിയെ അനുഗ്രഹിച്ചില്ലേ. അധ സ്തോത്രൈ ഉദ്ഗായത, അപ്പോൾ കുട്ടി സ്തുതികൾ ചൊല്ലിക്കൊണ്ട് ഭഗവാനെ ഇങ്ങനെ ഗാനം ചെയ്തു പ്രീതിപ്പെടുത്തി. അകാമധിയ അഭി, തനിക്ക് യാതൊരു കാമവുമില്ല, തനിക്കൊന്നും ആഗ്രഹമില്ല, എങ്കിലും അഭി തസ്യ വരം, പ്രഹ്ലാദന് വരം നൽകി ഭഗവാൻ. ലോകായ അനുഗ്രഹം ച, ലോകത്തിനായിക്കൊണ്ട് അനുഗ്രഹവും തേനിധ നൽകിയല്ലോ. ഭൂയോപി അക്ഷതരോഷധാംനി ഭവതി, വീണ്ടും അവിടത്തെ കോപത്തിന് യാതൊരു കുറവും ഇല്ലാതിരുന്നപ്പോൾ ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ, ബ്രഹ്മാവിൻ്റെ ആജ്ഞ കൊണ്ട് അല്ലെങ്കിൽ നിർദ്ദേശം കൊണ്ട് അപഭയനായിട്ടുള്ള യാതൊരു പേടിയും ഇല്ലാത്ത ആ പ്രഹ്ലാദകുമാരൻ പദയോ നമതി കാരുണ്യഭാരാകുല, ഭഗവാന്റെ കാരുണ്യമൂർത്തിയായിട്ടുള്ള ഈശ്വരൻ്റെ പാദത്തിൽ നമസ്കരിച്ചു. ശാന്തസ്ത്വം കരമസ്ന്യമൂർധ്നി സമധ, ശാന്തനായ അവിടുന്ന് ആ പ്രഹ്ലാദൻ്റെ ശിരസിൽ അവിടത്തെ തൃക്കൈ സമധ വെച്ചു അനുഗ്രഹിച്ചു. സ്തോത്രൈരഥോദ്ഗായത, ഗാനം ചെയ്യുന്ന ആ കുട്ടിയുടെ അകാമധിയ അഭി, അവൻ്റെ ബുദ്ധിയിൽ യാതൊരു കാമവും ഇല്ല, ഒരു ആഗ്രഹവും ഭഗവാനിൽ നിന്നും ലഭിക്കാൻ ഇല്ലായിരുന്നു. ധ്രുവനുണ്ടായിരുന്നു, പ്രഹ്ലാദകുമാരന് യാതൊരു ആഗ്രഹവും ഇല്ലായിരുന്നു. അപി എങ്കിലും തേനിധ വരം ലോകായ ചാനുഗ്രഹം, പ്രഹ്ലാദൻ അവിടുന്ന് അങ്ങോട്ട് വരം കൊടുക്കുകയും ചെയ്തു, സകല ലോകത്തിനും നന്മ വരുത്തുകയും ചെയ്തു. അകാമധിയ എന്നാണ്. എന്തു വരാണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടിയുടെ ബുദ്ധി അകാമമായിരുന്നു, യാതൊന്നും ആവശ്യമില്ല, അങ്ങനെ എനിക്ക് തോന്നണം എന്നാണ് ആ കുട്ടി ആഗ്രഹിച്ചത്. എന്നാലും തൻ്റെ അച്ഛനോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞു. സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ പ്രഹ്ലാദൻ്റെ അച്ഛനായിട്ടുള്ള ഹിരണ്യകശിപുവിനെ മാത്രമല്ല 21 തലമുറകൾക്കും മുകളിലേക്കും താഴേക്കുമായിട്ട് 21 തലമുറയ്ക്കും സകല സൗഭാഗ്യങ്ങളും നൽകുകയാണ്. കൂടാതെ ദൈത്യകുലത്തിൻ്റെ അധിപനായിരിക്കണം ഈ മന്വന്തരകാലം മുഴുവനും എന്ന് ഭഗവാൻ ആജ്ഞാപിക്കുകയും ചെയ്തു. ഭഗവാൻ തന്നെ നിർദ്ദേശിച്ചതനുസരിച്ച് ബ്രഹ്മാവ് പ്രഹ്ലാദനെ അസുര ചക്രവർത്തിയായിട്ട് വാഴിച്ചു. യാതൊരു ഭയവും, എത്ര ഭയങ്കര വേഷമാണെങ്കിലും ഭഗവാനോട് പ്രഹ്ലാദകുമാരന് തോന്നിയില്ല. കാരണം അതൊരു 5 വയസ്സുള്ള കുട്ടിയായിരുന്നു. എന്നിട്ട് പോലും ആ കുട്ടിക്കറിയാം ഇത് ഭഗവാനാണ്, തന്നെ എന്തൊക്കെ ആപത്തുകളിൽ വന്നിട്ടും അതിലൊന്നും ബുദ്ധിമുട്ടുണ്ടാക്കാതെ തന്നെ സംരക്ഷിച്ച ഒരേ ഒരാളാണ്, പിന്നെ ഞാൻ എന്തിനു ഭയക്കണം എന്നാണ്. ഒരു കഥ പറയും. ഒരിക്കൽ ഒരു നാടകശാലയാണ്, ഭക്തപ്രഹ്ലാദൻ എന്നാണ് കഥ. അപ്പോൾ നരസിംഹം തൂണിൻ്റെ ഉള്ളിൽ വന്നു, അത്യുജ്വലമായിട്ട് ഗർജിച്ചു. നാടകം കഴിഞ്ഞിട്ടും ആ വേഷവുമായിട്ടിങ്ങനെ തന്മയീഭവിച്ച ആ നടൻ ഇങ്ങനെ കിതയ്ക്കാണ്, ക്രോധത്തോടെ ഇങ്ങനെ തുള്ളുന്നത് പോലെ ഇരിക്കുമ്പോൾ കാണികൾക്ക് പോലും പേടിയായി. ഉടനെ ആ സദസ്സിൻ്റെ മുന്നിൽ നിന്നും ചെറിയൊരു കുട്ടി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ആ മടിയിലങ്ങോട്ടിരുന്നു. നോക്കുമ്പോൾ എന്താ, അയാളുടെ കുട്ടിയാണത്. കുട്ടിക്കറിയാം, കുട്ടി വേഷം കെട്ടി ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനറിയാം ഇത് എൻ്റെ അച്ഛനാണ്, എനിക്ക് പേടിക്കേണ്ട കാര്യമില്ല, എൻ്റെ രക്ഷിതാവാണ് എന്ന്. അയാളെ അതുപോലെ തന്നെ ആ കുട്ടിയെ ആ വേഷത്തിൽ തന്നെ മടിയിലിരുത്തി ലാളിക്കുകയും ചെയ്യാണ്. അതുപോലെ ഇവിടെ പ്രഹ്ലാദന് മാത്രമേ തോന്നിയുള്ളൂ ഇതെൻ്റെ രക്ഷിതാവാണ് എന്ന കാര്യം. പ്രഹ്ലാദസ്തുതിയുടെ ഒരു ഗദ്യം പോലെ കുറച്ച് ഭാഗം പറയാം.
ആനന്ദാശ്രുക്കളോടെ പ്രഹ്ലാദൻ ഭഗവാനെ സ്തുതിച്ചു. ഭഗവാനെ, ലോക രക്ഷകനായിട്ടുള്ള അങ്ങയെ ഞാൻ എന്തിനാണ് ഭയക്കണത്? കാപട്യം നിറഞ്ഞ ഈ ഘോരമായ ലോകമാണ് എന്നെ ഭയപ്പെടുത്തുന്നത്. എനിക്ക് എന്താ വേണ്ടത് ചോദിച്ചില്ലേ? എനിക്ക് അവിടുത്തെ നിത്യദാസ്യം മാത്രമേ വേണ്ടൂ. അങ്ങനെയാകുമ്പോൾ ആ കാൽക്കൽ വന്ന് നമസ്കരിക്കുന്ന പരമഭാഗവതരും ഒക്കെയായിട്ട് ഭക്തന്മാരായിട്ട് എനിക്ക് സംഘമുണ്ടാകും. മനുഷ്യന്മാരെന്തിനാണ് ഈ ഭോഗങ്ങളുടെയും സുഖങ്ങളുടെയും ഒക്കെ പിന്നാലെ ഓടുന്നത്? ഇതൊക്കെ അനുഭവിക്കാൻ അവരുടെ കയ്യിലുള്ളത് എന്താണ്? രോഗങ്ങൾക്കിരിപ്പിടമായ ശരീരമല്ലേ? അതിനെ എന്തിനാണിങ്ങനെ മറ്റുള്ളവരെ വിഷമിപ്പിച്ചുകൊണ്ട് പോഷിപ്പിക്കുന്നത്? ലോകത്തിലെ ധർമ്മത്തെ നിലനിർത്താനും അധർമ്മത്തെ മാറ്റാനും ആയിട്ട് അവിടുന്ന് ചിലപ്പോൾ രക്ഷകനായിട്ടും ചിലപ്പോൾ ശിക്ഷകനായിട്ടും അവതരിക്കുകയാണ്. ഞങ്ങൾക്ക് ഈ ലോകർക്ക് ഓരോ ഇന്ദ്രിയങ്ങളും ഇങ്ങനെ ഓരോ വിഷയങ്ങളിലേക്ക് പിടിച്ചു വലിക്കുമ്പോൾ വീഴ്ച പറ്റും. അതില്ലാതിരിക്കാൻ അവിടുന്ന് എല്ലാവരുടെയും കൈ പിടിച്ച് നേർവഴി കാണിച്ചു കൊടുക്കണേ. എനിക്ക് നരക ലോകത്തെ ഭയങ്കര നദിയായിട്ടുള്ള വൈതരണിയെപ്പോലും ഭയമില്ല. ഭക്തിപൂർവം ഭഗവാന്റെ നാമം പാടി അവിടെ ചെന്നാലും എനിക്ക് ആനന്ദം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഒരു വഴിയുണ്ട് എന്നതറിയാതെ ലൗകിക സുഖത്തിന് വേണ്ടി ഭ്രമിച്ച് അതിൻ്റെ പിന്നാലെ പരക്കം പാഞ്ഞ് വിഷമിക്കുന്ന സാധാരണ ജനങ്ങളെ ഓർത്ത് എനിക്ക് ദുഃഖമുണ്ട്. പിന്നെ പറഞ്ഞു, ഇവിടെ തപസ് ചെയ്യുന്നവരും മോക്ഷാർത്ഥികളും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷെ അവരൊക്കെ തപസ്സും ധ്യാനവും മൗനവ്രതവും ഒക്കെ ആചരിക്കുന്നത് എന്തിനാണ്? അവരവരുടെ മോക്ഷത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവരവർക്ക് നന്മ വരണം, അവരുടെ അടുത്ത തലമുറ നന്നാവണം എന്ന് വെച്ചിട്ടാണ്. അല്ലാതെ ബാക്കിയുള്ളവർക്കും കൂടെ നന്മ ഗുണങ്ങൾ വരണം എന്ന് പൊതുവെ ആരും ആഗ്രഹിക്കുന്നില്ല. അവിടുന്ന് അവർക്കും കൂടെ നല്ല ബുദ്ധി നൽകി അവരെ നേർവഴിക്ക് നയിക്കണേ. അങ്ങയെ സ്തുതിക്കണു, സേവിക്കണു, അങ്ങയുടെ കാൽക്കൽ വീഴുന്നു, പ്രസാദിപ്പിക്കണു. അങ്ങ് പ്രത്യക്ഷപ്പെടുമ്പോൾ ഇന്ന വരം വേണം എന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങുന്നു എൻ്റെ അച്ഛനെ പോലെ. അവരാരാണ്? അവരല്ല ഭക്തന്മാർ, അവർ കച്ചവടക്കാരനാണ്. എങ്കിലും അവിടെ നിന്ന് എന്നോട് പറഞ്ഞു, വരം സ്വീകരിക്കൂ. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു വരം വേണം. എന്താ? ഒരിക്കലും ഒരു തരത്തിലും ഒരു ആഗ്രഹവും എൻ്റെ ഹൃദയത്തിൽ പ്രവേശിക്കാൻ ഇടവരരുത് എന്ന ആഗ്രഹമാണ് വേണ്ടത്.
ഇങ്ങനെ സ്തുതിക്കുന്ന ആ കുട്ടിയോട് ഭഗവാൻ പറഞ്ഞു, വത്സ മകനെ, നീ പറഞ്ഞതെല്ലാം തന്നെ വാസ്തവമാണ്. എങ്കിലും ഞാൻ കൽപ്പിക്കുകയാണ്, നീ അസുര രാജാവായിട്ട് ഒരു മന്വന്തരം മുഴുവനും ചക്രവർത്തിയായിരിക്കണം. മനസ്സ് എന്നിൽ ഏകാഗ്രമായിട്ട് വെക്കണം. എന്നിട്ട് നിനക്ക് ഭൗതിക ലോകത്ത് എല്ലാ ഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കാം. നിന്നെ സ്മരിക്കുന്നവർക്ക് പോലും ബന്ധനം ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പ്രഹ്ലാദൻ വീണ്ടും ചോദിച്ചു, ഭഗവാനെ, എൻ്റെ പിതാവ് അങ്ങയെ എത്രയാണ് നിന്ദിച്ചത് എന്നുള്ളതിന് കണക്കില്ല. എന്നെ ആ ഒരു കാരണം പറഞ്ഞ്, ഭഗവാന്റെ ഭക്തനാണ് എന്ന ഒറ്റ കാരണം പറഞ്ഞ് എത്രയാണ് ദ്രോഹിച്ചത്. എനിക്ക് വിഷമമില്ല, പക്ഷേ എത്ര പാപം അദ്ദേഹത്തിന് വന്നിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ എൻ്റെ പിതാവിനെ മോചിപ്പിക്കണേ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഭഗവാൻ പറഞ്ഞത്, പ്രഹ്ലാദ, നിന്നെ പോലൊരു മഹാഭാഗ്യവാൻ അല്ലെങ്കിൽ മഹാഭക്തൻ, മഹാഭാഗവതൻ പുത്രനായി ജനിച്ചാൽ അയാൾക്ക് പിന്നെ പാപമോ? അയാൾക്ക് മാത്രമല്ല, മുന്നോട്ടും പിന്നോട്ടുമായി 21 തലമുറകൾ കൂടി മുക്തന്മാരാകും എന്ന് പറഞ്ഞു. ആദ്യം ഭഗവാൻ തന്നെ പ്രഹ്ലാദനെ അഭിഷേകം ചെയ്തു. എങ്ങനെ? കുട്ടിയെ മടിയിലിരുത്തിയപ്പോൾ ഭഗവാന്റെ കണ്ണിൽ നിന്നും ആനന്ദാശ്രുക്കൾ. ഇത്രയും വലിയൊരു ഭക്തൻ ഇനി ഉണ്ടാവില്ല, മുമ്പുണ്ടായിട്ടുമില്ല. അതുകൊണ്ട് അതിലങ്ങനെ സന്തോഷിച്ച് ഭഗവാന്റെ കണ്ണിൽ നിന്നും ആനന്ദക്കണ്ണീര് പ്രഹ്ലാദന്റെ തലയിൽ വീണു. ഭഗവാനെ കണ്ട് സ്തുതിക്കാൻ വന്നിട്ടുള്ള സകലരും ഈ അത്യത്ഭുത ദൃശ്യം കണ്ട് ദേവദുന്ദുഭികളും ഗംഭീരനാദങ്ങളും മുഴക്കി. അഭിഷേകത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ അങ്ങനെ നടന്നു. സിംഹാസനം ഏതായിരുന്നു? നരസിംഹമൂർത്തിയുടെ മടിത്തട്ട് തന്നെയായിരുന്നു. അതിനുശേഷം ലോകാചാരങ്ങൾക്കൊക്കെ അനുസരിച്ച് മഹർഷിമാർ ബ്രഹ്മാവ് പ്രഹ്ലാദനെ രാജാവായിട്ട് അഭിഷേകം ചെയ്യുകയും ചെയ്തു. എല്ലാവരും വീണ്ടും ഭഗവാനെ സ്തുതിച്ചു. ഭഗവാൻ ആ സമയത്ത് ബ്രഹ്മാവിനോടൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഈ അസുരന്മാർക്ക് വരം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാരണം അവരുടെ ആ സ്വഭാവം, ജന്മനാ ഉള്ള പ്രകൃതി ക്രൂരതയാണ്. അതുകൊണ്ട് ഇത്തരം വരങ്ങൾ ഇനി അങ്ങ് ആർക്കും കൊടുക്കരുത് കേട്ടോ എന്നും കൂടി ഉപദേശിച്ചിട്ടാണ് ഭഗവാൻ മറഞ്ഞു പോയത്. ശ്ലോകം ഒന്നും കൂടി നോക്കാം. ഭൂയോപി അക്ഷതരോഷധാംനി ഭവതി ബ്രഹ്മാജ്ഞയാ ബാലകേ പ്രഹ്ലാദേ പദയോർ നമത്യപഭയേ അപഭയേ കാരുണ്യഭാരാകുല. ശാന്തസ്ത്വം കരമസ്യ മൂർധ്നി സമധാ.